കേരളത്തിലും കർണാടകയിലും വൻ കവർച്ച നടത്തുന്ന അന്തർ സംസ്ഥാന കവർച്ചാ സംഘത്തിൽപ്പെട്ട 3 പേരെ കാസർകോട് നിന്നും പിടികൂടി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കള്ളന്മാരെ പിടികൂടാനായത്. കവർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങളും പോലീസ് കണ്ടെടുത്തു.
കേരളത്തിൽ വൻ കവർച്ച ആസൂത്രണം ചെയ്തെത്തിയ സംഘത്തിൽപ്പെട്ടവരാണ് പോലീസിന്റെ പിടിയിലായത്. മഞ്ചേശ്വരം മജീർപ്പള്ളയിൽ വെച്ച വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിക്കാത്ത സ്വിഫ്റ്റ് കാർ പിന്തുടർന്നാണ് ഇവരെ പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന നാലുപേർ നാട്ടുകാരെ ആക്രമിച്ച് രക്ഷപ്പെടുകയായിരുന്നു. വീണ് പരിക്കേറ്റവരെ നാട്ടുകാർ തടഞ്ഞുവെക്കുകയായിരുന്നു. പിന്നീട് ഇവരെ പോലീസിന് കൈമാറി. കർണാടക കോടിയുള്ളാൽ സ്വദേശി മുഹമ്മദ് ഫൈസൽ, തുംകൂർ മേലേക്കോട്ടെ സ്വദേശി സൈദമാൻ, കർണാടകയിലും കേരളത്തിലും പല മോഷണങ്ങളും നടത്തിയ സംഘത്തിലെ പ്രധാനിയായ ഇബ്രാഹിം കലന്തർ എന്നിവരാണ് പിടിയിലായത്. കാസർകോട് മാന്യ അയ്യപ്പ ഭജന മന്ദിരത്തിൽ നടന്ന കവർച്ചാ കേസിൽ പ്രതിയാണ് കലന്തർ. 6 ലക്ഷം രൂപ വിലമതിക്കുന്ന വെള്ളിയിൽ തീർത്ത വിഗ്രഹവും വെള്ളി രുദ്രാക്ഷമാലയും പണവുമാണ് കഴിഞ്ഞ ദിവസവും കവർച്ച ചെയ്തത്. കവർച്ചാ സംഘം സഞ്ചരിച്ച കാറിൽ നിന്ന് gas cutter, oxygen cylinder, gas cylinder, drilling machine, വടിവാളുകൾ, കൊടുവാളുകൾ, കൊത്തുളികൾ എന്നിവയ്ക്ക് പുറമെ കയ്യുറകൾ, മങ്കി ക്യാപ്പുകൾ എന്നിവയും കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയിലെ ആരാധനാലയങ്ങളിൽ വ്യാപകമായ കവർച്ചയാണ് റിപ്പോർട്ട് ചെയ്തത്. മുഖ്യപ്രതികളെ കണ്ടെത്താനായത് പോലീസിനെ സംബന്ധിച്ച ആശ്വാസമാണ്. Kerala Vision News, Kasaragod.